ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി അച്ചാറാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അധികം ആരും ഞാൻ കണ്ടിട്ടില്ല, എവിടെയൊന്നും കണ്ടിട്ടില്ല. എന്താണെന്നല്ല, നമ്മുടെ സ്വന്തം മത്തി ചാള വെച്ചിട്ട് ഒരു അച്ചാർ, ഒരു ഉഗ്രൻ അച്ചാറാണ്. അത് ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് കഴിക്കാം. മൂന്ന് ദിവസം വെച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സോ സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് മത്തി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് ഫുൾ വീഡിയോയിലേക്ക്. ഓക്കെ, കമോൺ കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത്, മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മത്തി തന്നെയാണ്. ചാള നന്നായി കഴുകി വൃത്തിയാക്കുക, ഇത് വെട്ടി ചെറുതാക്കണം. അതുപോലെ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടിയും കടുക്, ഇതെന്താ പറയുക, ഉലുവ, വെളുത്തുള്ളി കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണം, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി കട്ട് ചെയ്തത്, കറിവേപ്പില, അച്ചാർപ്പൊടി വേണമെങ്കിൽ ഓപ്ഷനിലാണ്. അതുപോലെ നമുക്ക് വിനേഗർ വേണം, അതുപോലെ നമുക്ക് നല്ലെണ്ണയും വേണം. അതുപോലെ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പോണ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവരും പോന്നോളി, നമുക്കൊരു അടിപൊളി മത്തി അച്ചാർ ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ മത്തിയൊക്കെ ഒന്ന് ചെറു ചെറുതാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് അച്ചാർ തിന്നുമ്പോൾ മുള്ള് കടിക്കാൻ പാടില്ല. ഇതിൻ്റെ മുള്ള് നമ്മളെന്തായാലും വേറെ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിൻ്റെ മുള്ളൊക്കെ വേറെ എടുത്ത് സെറ്റാക്കിയിട്ട് ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ മാക്സിമം ചെറുതാക്കി കട്ട് ചെയ്യാൻ, വല്ലാണ്ട് ചെറുതാക്കരുത്, പൊടിഞ്ഞു പോവുകയും ചെയ്യരുത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് പൊരിക്കാൻ. അപ്പോൾ നമ്മൾ നിങ്ങൾ കുത്തിരിക്കും, നമ്മളത് വേഗം കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം. ഗൈസ്, നിങ്ങൾ കുത്തിയിരുന്നതിന് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ വാ മത്തിയൊക്കെ നന്നായിട്ട് വെട്ടിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വേണമെങ്കിൽ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മത്തി ഇവിടെ മസാലയ്ക്ക് വെച്ചിട്ട്, മസാല അല്ല ഉപ്പും മുളകാണ്. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് നിങ്ങൾ കുത്തിരിക്കട്ടെ, ചട്ടി ചൂടാവട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ചട്ടി വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ ചട്ടിയിലേക്ക് നമ്മൾ ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മുങ്ങുന്ന രീതിയിലായിക്കോട്ടെ, എന്നാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഓക്കെ ഗൈസ്, രണ്ട് മുന്തിരി ചേട്ടാ, നമ്മുടെ എണ്ണയോട് ചൂടാണ്ട് ചൂടായിക്കണം. നമുക്കപ്പോൾ മത്തിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാട്ടത്. മത്തി ആൾക്കാർ ചിലവർ പറയും മത്തിയോ അച്ചാറോ എന്ന് ചോദിക്കും. മത്തി അച്ചാർ ഉണ്ടാക്കണ പറയുമ്പോഴേ മത്തിയും കൊണ്ട് അച്ചാറോ എന്നൊക്കെ ചോദിക്കും. ഏറ്റവും സിമ്പിൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ. എത്ര ദിവസം വേണം വരെ വേണമെങ്കിലും വെക്കുകയും ചെയ്യാം ഈ സാധനം. മത്തി ഒന്ന് ഫ്രൈ ആയിട്ട് മൊരിഞ്ഞിങ്ങോട്ട് വേണ്ട ഗൈസ്, നിങ്ങളിവിടെ കുത്തിയിരിക്കും കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ മത്തി ഇത് ഇവിടെ കിടന്ന് നല്ലോണം നല്ലോണം ഒന്ന് മൊരിയണം കേട്ടോ. നല്ല കെറുമുറാന്നാവണം, എന്നാലത് അല്ലെങ്കിൽ നമുക്ക് ആ മുള്ളൊക്കെ അങ്ങോട്ട് കറുമുറാന്നായിട്ട് പോകണം. അത് ആവുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ഈ അച്ചാറിനുള്ള വേറൊരു കൂട്ടുണ്ടല്ലോ നമുക്ക് തയ്യാറാക്കാം. അത് നമ്മൾ അടുപ്പിലൊരു കടായി വെച്ചിട്ടുണ്ട്, ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ അല്ല, ഒരു കടായി കറി ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ നൂറ് അര കിലോ മത്തിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അര കിലോ മത്തിയിലേക്ക് നമുക്ക് നൂറ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
എണ്ണ കൂടുന്നത് നല്ലതാട്ടോ. അപ്പോൾ പൂപ്പൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. എണ്ണ എത്ര കൂടുന്നത് എത്ര നല്ലതാണ്. ആ എണ്ണ ഒന്ന് നമുക്ക് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം. കടുക്, ഉലുവ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടണം. വെളുത്തുള്ളി ഇടണം. ഓക്കെ, അപ്പോൾ അത് പൊട്ടി ഇവിടെ സെറ്റായി വരട്ടെ. അത് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടാക്കാന്ന് അറിയാൻ വേണ്ടി രണ്ട് ഇഞ്ചി കഷ്ണം ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടാക്കുന്നത് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിയിട്ട് വരട്ടെ. തൊട്ടപ്പുറത്ത് നമ്മുടെ മത്തി കിടന്നിട്ട് നല്ലോണം മൊരിയുണ്ട് കേട്ടോ. നല്ല കിടന്ന് മൊരിയട്ടെ. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പച്ച ചുവ അടിക്കും നമുക്ക് മത്തിയിൽ. നമ്മുടെ കടുകൊന്ന് പൊട്ടിയിട്ട് വരുമ്പോൾ പൊട്ടുന്നുണ്ട് കടുക്. നമ്മുടെ കടുകൊക്കെ പൊട്ടിയ പാടിരുന്ന് നമ്മളിതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഇട്ട പാടിന് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ഇതിൽ കിടന്ന് വഴണ്ടി വരട്ടെ. ഇതിന് ശേഷം നമുക്ക് അപ്പത്തിന് നമ്മുടെ മത്തി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ വെളുത്തുള്ളി ഗാർലിക് ഒരു ഗോൾഡൻ കളറിലേക്കും കളറിലേക്ക് മാറുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി കറുമുറ നുറുക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി കറുമുറ എന്ന് നുറുക്കിയത് അങ്ങനെ നരച്ച് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു സ്മെല്ലിങ്ങോട്ട് വരും. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾ കുറച്ചും കൂടി കുത്തിയിരിക്കട്ടെ, ഇപ്പം റെഡിയാകും നമ്മുടെ സാധനം. നമ്മൾ മീനച്ചാറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല എരിവാണ് കേട്ടോ. എരിവെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് എരിവല്ല, എന്നാൽ നല്ല അടിപൊളി ചൊടിയായിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഒരു ഞാനൊരു എട്ട് പച്ചമുളക് എടുത്തിട്ട് വട്ടത്തിൽ മുറിച്ച്, എട്ടെണ്ണല്ല ഒരു അഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് വട്ടത്തിലൊന്ന് മുറിച്ചിട്ട് അതും കൂടി നമ്മൾ എണ്ണയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇങ്ങോട്ട് താളിച്ചെടുത്തിട്ട് പോരട്ടെ. ഇപ്പം നമുക്ക് ഇടാൻ റെഡി ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കരിവേപ്പിലയാണ് കേട്ടോ. കരിവേപ്പില മാക്സിമം ഇട്ടോളി, നല്ലതാണ് ഹെൽത്തിന്, അതായത് നമ്മളെ മുടിക്കൊക്കെ നല്ലതാണ്, കണ്ണിന് നല്ലതാണ്. പക്ഷെ നമ്മൾ ഈ കറിവേപ്പില എടുത്തിട്ട് കളയുന്ന ഒക്കെ ആൾക്കാരും ചോറിൻ്റെ സൈഡിലേക്ക് മാറ്റിവെക്കും. അത് കൂടെ കഴിച്ചാണ്ടല്ലോ, അതൊരു ടിപ്പായിട്ട് നിങ്ങൾ വെച്ചോളി വേണമെങ്കിൽ. ഇത് ഇത് നമ്മൾ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടി കൊഴിച്ചിൽ, അതുപോലെ കണ്ണിന് കാഴ്ചയൊക്കെ കിട്ടുന്ന ഏറ്റവും നല്ലൊരു ആയുർവേദ സാധനമാണ് ഈ കരിവേപ്പില. അപ്പോൾ ആരും ഇനി മുതൽ കളയണ്ട, അത് കൂടെ കഴിച്ചോളി, അത് വലിയ പ്രശ്നമാക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ടി ചുരുണ്ട് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മത്തി ഇവിടെ ഒരു റൗണ്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മത്തി ഫ്രൈ ആയത് അടുത്ത റൗണ്ട് നമ്മൾ ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. പൊട്ടി തെറിക്കണോണ്ട് ജാഫുവിൻ്റെ അടുത്തേക്ക് വരാൻ വയ്യ, നല്ല പൊട്ടി തെറിക്കണുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ കുറച്ച് നേരം കൂടി കുത്തിയിരിക്കും, നമ്മളത് ഇപ്പം റെഡിയാക്കി തരാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില അങ്ങനെ നന്നായിട്ട് മുറുകെ നല്ല മണം വരുന്ന ആ സമയത്താണ് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഞാൻ പറഞ്ഞത് കശ്മീരി ചില്ലിയാണ്, അപ്പോൾ അത് കുറച്ച് തോന്നിയിരുന്നാലും കുഴപ്പമില്ല. ഈ അച്ചാർ, മീനച്ചാർ, മത്തി അച്ചാർ നിങ്ങൾക്ക് എവിടെയും വാങ്ങാൻ കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ ഇത് നമ്മളിത് വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എവിടെയും വാങ്ങാൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ മത്തി അച്ചാർ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളെ, നമ്മൾ ഓർഡർ ആക്കിയിട്ട് അയച്ചു തരും നിങ്ങൾക്ക്. അത് ബിസിനസ്സായി തുടങ്ങാല, അത് പൊട്ടിത്തെറിക്കല. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ മറ്റേ അച്ചാറിൻ്റെ ഒരു പൊടി ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അച്ചാറിൻ്റെ ഒരു ഇത് കിട്ടാൻ ഒരു പത്ത് രൂപയുടെ പാക്കറ്റിൻ്റെ ഒരു പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഒന്ന് മൂത്ത് ഈ മസാലയുടെ ഈ പച്ചമണമൊക്കെ ഒന്നായിട്ട് മാറിയിട്ടുണ്ട് വരട്ടെ. മത്തി അച്ചാറിൻ്റെ മസാല ഓലവിടെ റെഡി സെറ്റായി ടൈറ്റായിട്ടുണ്ട്. തീ നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് സുർക്ക ഒഴിച്ച് വെക്കണം. സുർക്കൻ്റെ പുളിപ്പൊക്കെ ഒന്നാണ് പിടിക്കണം. കുറച്ച് സുർക്ക വേണ്ടുള്ളൂ, ഒരു ഗ്രേവി ടൈപ്പ് ആകാൻ വേണ്ടിയിട്ട് മാത്രം. ഇതൊന്ന് നല്ലോണം ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് അപ്പോൾ നമ്മുടെ മത്തി ഇവിടെ പൊരിഞ്ഞ് റെഡി ആയിട്ട് വരുന്നിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ മത്തി അച്ചാർ റെഡി. ഇത് എപ്പോൾ വേണമെങ്കിലും ഇപ്പോൾ കൂട്ടാം. ഇരിക്കും തോറും അടിപൊളി ടേസ്റ്റ് ആട്ടോ അത്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം, വീണ്ടും വീണ്ടും പറയാണ്. ആ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, നമ്മൾ ഉപ്പ് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നേരത്തെ ഇട്ടായിരുന്നു, നിങ്ങൾ കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നന്നായിട്ടിത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തിയും കൂടി ഒന്ന് റെഡി ആയിട്ട് കിട്ടാൽ അടിപൊളിയാകും. ഓക്കെ, അപ്പോൾ വരാം. നമ്മുടെ മത്തി ഫ്രൈ ചെയ്ത് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കുമ്പോൾ കണ്ട ഒരു ഒച്ച കേൾക്കണുണ്ട്, കിറ കിറയെന്ന ആ ഒരു ലെവലിലേക്ക് എത്തിക്കണം. നമ്മൾ അര കിലോ മത്തി എടുത്തത് ഈ ഒരു ലെവലിൽ എത്തിയിട്ട് നമ്മൾ നേരെ ഇത് അച്ചാറിലേക്കാണ്ട് കൊട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ആ ആ ഫ്രൈ ആയി വന്ന മത്തി ഈ ചാറിൽ ഇങ്ങനെ കിടന്നിട്ട് കുതിരും. അപ്പോൾ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുക വെച്ചെങ്കിൽ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഇപ്പം തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിപ്പോഴും എടുത്ത് കഴിക്കാം കേട്ടോ, ഒരു പ്രശ്നമല്ല. വേണ്ടവർ വേണ്ടവർ പറഞ്ഞോളി, നമ്മളിത് ഉണ്ടാക്കിത്തരും നിങ്ങൾക്ക് കുറഞ്ഞ ചിലവില്ല. നമ്മൾ അച്ചാർ ബിസിനസ്സൊന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞാണ്. കുറച്ചും കൂടി സുറുക്ക നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഒരു ഗ്രേവി ഒരു ഒരു ഗ്രേവി കുറച്ച് കുറവാണ്, തിക്ക് കുറവായിരുന്നായിരുന്നു. അപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് പാടില്ല, കുറച്ച് ഇതായിട്ട് വരണം. സുറുക്ക നല്ല പുളി വേണ്ടവർക്ക് നല്ല ഒഴിക്കാം. നമ്മൾക്ക് അധികം പുളി ഇഷ്ടമല്ല, കറക്റ്റ് പുളി എനിക്കൊക്കെ ഇഷ്ടം. നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മളതങ്ങനെ അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ് വരുന്നത്. ഇപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, ഇപ്പം തന്നെ ഗൈസ് നോക്കി വെക്കും ഗൈസ്, നിങ്ങളൊക്കെ ആഗ്രഹം വരുന്നുണ്ടാവും കഴിക്കണം എന്നുള്ളത്. ഞാനിതിപ്പോൾ ചോറിട്ടിട്ട് കഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മത്തിയുടെ അച്ചാറ് നല്ല ഗ്രേ വെളുത്തുള്ളി ഒപ്പം വേണം. മത്തീൻ്റെ ഒരു ഒപ്പത്തിനുള്ള വെളുത്തുള്ളി കൂടി ഉണ്ടെച്ചെങ്കിൽ ഉണ്ടല്ലോ ഈ എൻ്റെ മോനെ വേ ഒരു പറ ചോറ് തന്നെ, വേറെ ഒന്നും വേണ്ട. കുറച്ച് ഉപ്പിൻ്റെ ഒരു ലേശം കുറവുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് അച്ചാറിൽ കൂടി നിന്നാൽ പൂപ്പൽ വരില്ല എന്നുണ്ട്. ഈ അച്ചാറല്ല, ഈ നാരങ്ങ മാങ്ങയൊക്കെ നമ്മൾ തമിഴ്നാട് പോയപ്പോൾ ഒരിക്കൽ അച്ചാറിന് ഭയങ്കര ഉപ്പ്, അച്ചാർ ഒറ്റയ്ക്ക് തിന്നാൻ പറ്റില്ല. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എണ്ണയും ഉപ്പും അധികം ഉണ്ടെച്ചെങ്കിൽ അതിൽ ഫംഗസ് വരില്ല മുകളിൽ എന്നാണ്. ഒരു ടിപ്പാണ് കേട്ടോ, നിങ്ങളത് എഴുതി വെച്ചോളേയും, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ അടക്കം ഒന്ന് കണ്ടാൽ മതി ടിപ്പറെ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് അതൊന്നിങ്ങനെ ഒരു നമ്മൾ തീ ഒരു കത്തിച്ചില്ല കേട്ടോ, തീയൊക്കെ ഓഫാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മത്തിക്ക് പിന്നെ തീയിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. എന്തായാലും നമ്മുടെ ഇതാ അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട് ഗായ്സ്. ഇനി ഇതിൻ്റെ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ ചോറിട്ട് തിന്നണ ഒരു ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് വരാം. നമ്മൾ അച്ചാർ മാറ്റിയൊരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ചൂടുള്ള ചോറാണ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇങ്ങോട്ട് ചൂടുള്ളതുകൊണ്ടാണ് കയ്യിലുകൊണ്ട് ഇളക്കണം കേട്ടോ. ഗായ്സ്, എന്താ ടേസ്റ്റ് എന്ന് പറയും. ഈ അച്ചാറിട്ട ചട്ടിയിൽ ചോറിട്ടിട്ട് ഇത് കയ്യോണ്ട് ഇങ്ങോട്ട് ഇളക്കിയ ചട്ടിച്ചോറൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. ചൂടുള്ളതുകൊണ്ടാണ് ഗൈസ് ഇത് തിന്നാൻ പറ്റുന്നില്ല. നമ്മുടെ മത്തി ഇതാട്ടാ, അത് പിടിച്ച് വരണേ ഉള്ളൂ. അടിപൊളി. ചോറെടുക്കുക. സ്മിയ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വെറുതെ പറയാനായിരിക്കും. ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളി സാധനമാണ്. മസ്റ്റ് ട്രൈ ചെയ്യാൻ കേട്ടോ. മത്തി അച്ചാർ എവിടെയും കിട്ടൂല, ഞാൻ എവിടെയും കണ്ടിട്ടില്ല മത്തിയുള്ള അച്ചാർ. നമ്മൾ ഉണ്ടാക്കാറുണ്ട് നോമ്പ് സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കും വീട്ടിൽ, അങ്ങനെ ഒരു പരിചയമാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ അടിപൊളി റെസിപ്പിയും കൊണ്ട് വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് വരും. അതുവരേക്കും ബൈ ബൈ. ചോറ് തിന്ന് തീർത്തിട്ട് ഞാൻ പോവാണേ. ടാറ്റാ.